ഇപ്പോൾ നമ്മളെ കൂടെയുള്ളത് കഴിഞ്ഞ ദിവസം കാസർഗോഡ് DM ഹോസ്പിറ്റലിൽ ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെട്ട സ്റ്റാഫ് നഴ്സ് സ്മൃതിയുടെ അച്ഛനും മാമനുമാണ്. മിനിഞ്ഞാന്ന് ഉച്ചയ്ക്കാണ് അവർക്ക് മകളുടെ ഈ വിവരം അവരെ വിളിച്ചറിയിക്കുന്നത്. കൊല്ലം സ്വദേശികളാണ്. കൊല്ലത്ത് നിന്ന് അവർ കാസർഗോഡേക്ക് പോയി. അവിടെ എല്ലാ പരിശോധനയും നിയമപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പൂർത്തിയാക്കി. ഇന്നലെ പോലീസ് ഇൻക്വസ്റ്റ് ഉൾപ്പെടെ പൂർത്തിയാക്കി. ഇന്നലെ 5 മണിക്ക് മുമ്പായിട്ട് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ എത്തി. ഇവിടെ നിന്ന് പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് കൊല്ലത്തേക്ക് പോകാനുള്ളവരാണ്. ഈ നിമിഷം വരെയും ഇന്നലെ വന്നതാണ്. ഇന്നിപ്പോ ഉച്ചയ്ക്ക് 12:30ആയി. ഇനി ഇന്ന് അവർ പുറപ്പെട്ടാൽ രാത്രി ലേറ്റായിട്ടാണ് വീട്ടിലെത്താൻ വേണ്ടി പോകുന്നത്. നാളെ മാത്രമേ സംസ്കാരം നടക്കുന്നുള്ളൂ. നമുക്കറിയാം, നമ്മുടെ സംസ്ഥാനത്ത് 2.5 കൊല്ലം മുമ്പാണ് ഹൈക്കോടതിയുടെ ഉത്തരവുണ്ടായിട്ടുള്ളത്. രാത്രികാലത്ത് കൂടി പോസ്റ്റ്മോർട്ടം നടത്തി കണ്ണീരണിഞ്ഞുകൊണ്ടുള്ള ബന്ധുക്കളുടെ കാത്തിരിപ്പിന് വിരാമമാകണം. ഹൈക്കോടതി ഉത്തരവാണ്. 2.5 കൊല്ലം മുമ്പേ ഇറങ്ങിയതാണ്. അതെങ്ങനെ നടപ്പിലാക്കണം എന്നതിനെ സംബന്ധിച്ചൊക്കെ വിവിധ രീതിയിൽ ചർച്ച നടത്തി. 2022 പോലീസിന്റെ ഉത്തരവിറങ്ങി. രാത്രികാലത്ത് കൂടി ഇൻക്വസ്റ്റ് നടത്താനുള്ള സംവിധാനം, അതിന്റെ സർക്കുലർ ഇറങ്ങി. എനിക്ക് തോന്നുന്നു സംസ്ഥാന സർക്കാരിന്റെ തന്നെ ഉത്തരവ്.
നിങ്ങൾ ആ വിഷയം പറഞ്ഞാൽ മതി, പ്രസംഗമൊന്നും വേണ്ട. എന്താ കാര്യം പറഞ്ഞാൽ മതി. ആയിക്കോട്ടെ.
നിങ്ങളാരാ?
കൈ പിടിക്ക്, കൈ വേദനിക്കും.
ആ, അങ്ങനെ അത് പറയണ്ടേ, ചരിത്രം പറയണല്ലോ ഒരു കാര്യത്തിലേക്ക്.
അത് പറഞ്ഞേക്ക്, അതൊന്നും വേണ്ട. നിങ്ങൾ എന്താണ് വിഷയം എന്ന് പറയും. ഇതിൽ അതെ, അത് പറയൂ.
അല്ല, ഞാനല്ലേ പറയുന്നത്. ആ, ഞാനെന്ത് പറയുന്നത് നിങ്ങളാണോ തീരുമാനിക്കുന്നത്?
അല്ലെന്നേ, നിങ്ങളിത് പിടിച്ച് വേദനയുണ്ട്.
അല്ല, അതൊക്കെ ഞാൻ അതായത് 2-3 ഉത്തരവ് നിലനിൽക്കുകയാണ് ഈ ഇത്തരം വൈകിപ്പിക്കലുകൾ നമ്മുടെ മെഡിക്കൽ കോളേജുകളിൽ നടക്കുന്നത്. കാരണം കേരളത്തിലെ 5 മെഡിക്കൽ കോളേജുകളിൽ നിർബന്ധമായിട്ടും രാത്രികാലത്ത് കൂടി പോസ്റ്റ്മോർട്ടം നടത്തണമെന്ന ഹൈക്കോടതി ഉത്തരവ് നിലനിൽക്കെ, നിലവിലിപ്പോൾ സർക്കാർ ഉത്തരവും കൂടെ നിലനിൽക്കെ, കോഴിക്കോട് പോലുള്ള ഒരു സുപ്രധാനമായിട്ടുള്ള മെഡിക്കൽ കോളേജിൽ അസ്വാഭാവിക മരണം നടക്കുന്ന സമയത്ത് പോലും പോസ്റ്റ്മോർട്ടം നടത്താൻ വേണ്ടി സാധിക്കാത്ത ഒരു സാഹചര്യമാണ് ഉള്ളത്. ഞാൻ ഇന്നലെ സൂപ്രണ്ടിനെ വിളിച്ചിരുന്നു. വൈകുന്നേരം 5 മണിക്ക് മുമ്പായിട്ട് തന്നെ വിളിച്ചിട്ടുണ്ട്. അദ്ദേഹം എന്നോട് പറഞ്ഞത് ഉത്തരവുണ്ട്, പക്ഷേ അതിൻ്റെ ഫാക്കൽറ്റി ഒന്നും ആയിട്ടില്ല. സ്വാഭാവികമായിട്ടും പോലീസ് ഇൻക്വസ്റ്റ് നടത്തി കൊണ്ടുവന്നാലും ഫോറൻസിക് വകുപ്പിൻ്റെ സമയം കഴിഞ്ഞു എന്ന് പറഞ്ഞ് 8 മണിവരെ പോലും ഇപ്പോൾ പോസ്റ്റ്മോർട്ടം നടത്തുന്നില്ല. അപ്പോൾ അടിയന്തരമായി ഈ രാത്രികാല പോസ്റ്റ്മോർട്ടം നടത്താനുള്ള ഫാക്കൽറ്റി ഒരുക്കണം, ഫോറൻസിക് വകുപ്പിനെ അതിനെ തയ്യാറാക്കണം, ബാക്കി ടെക്നീഷ്യന്മാരെ അതിന് തയ്യാറാക്കണം. മെഡിക്കൽ കോളേജിൽ അടിയന്തരമായി രാത്രികാല പോസ്റ്റ്മോർട്ടത്തിന് ആവശ്യമായിട്ടുള്ള സൗകര്യങ്ങൾ ഒരുക്കാൻ സംസ്ഥാന സർക്കാർ തയ്യാറാവണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. നമ്മുടെ സ്മൃതിയുടെ അച്ഛനും മാമനും നമ്മുടെ കൂടെയുണ്ട്. കഴിഞ്ഞ 2 ദിവസമായിട്ട് അവർ ഇതിൻ്റെ പിന്നാലെയാണ്.
എന്താ
തെന്മല എന്ന് പറയുന്ന സ്ഥലത്താണ് എൻ്റെ വീട്.
അല്ല, ക്യാമറ.
എൻ്റെ അനിയൻ്റെ മകളാണ് സ്മൃതി എന്ന് പറയുന്നത്. അത് നേഴ്സിംഗ് പഠിച്ചതാണ്. അതിൻ്റെ ട്രെയിനിങ്ങിൻ്റെ ഭാഗമായി അത് നന്ദിയോട് എന്ന ബന്ദിയോട് എന്ന സ്ഥലത്ത് DM ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുമായിരുന്നു. അത് ഒരു ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെട്ടു എന്ന് പറഞ്ഞുകൊണ്ട് അവിടുന്ന് ഫോൺ വരികയും ഞങ്ങളവിടെ ചെല്ലുകയും ചെയ്യുമ്പോൾ ആ കുട്ടി മരിച്ച നിലയിൽ ഒരു കട്ടിലിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. അതിനോടനുബന്ധിച്ച് നമ്മൾ പിന്നെ പോലീസുകാരും മാധ്യമക്കാരും വരികയും അതിൽ ബന്ധപ്പെടുകയും അതിനവിടെ വേണ്ട കാര്യങ്ങൾ ചെയ്ത് അവിടുന്ന് നേരെ നമ്മൾ കണ്ണൂർ ഒക്കെയാണ് നമുക്ക് അവിടുന്ന് ഈ പോസ്റ്റ്മോർട്ടത്തിൽ എഴുതിയത്. പക്ഷേ അവിടെ ഇന്നലെ ഡോക്ടറില്ല എന്ന് പറഞ്ഞുകൊണ്ട് നേരെ നമ്മളിവിടെ 5 മണി കഴിഞ്ഞ് ഇവിടെ എത്തിയപ്പോഴേക്ക് 5 മണി കഴിഞ്ഞാൽ ഇത് പോസ്റ്റ്മോർട്ടം നടക്കത്തില്ല എന്ന് പറഞ്ഞു. അത്രേ ഉള്ളൂ. ഇപ്പം ഞങ്ങളുടെ ഇതെല്ലാം കഴിഞ്ഞ് നമ്മൾ പോകാനൊരുങ്ങി നിൽക്കും.
പോസ്റ്റ്മോർട്ടം മണിക്കൂറുകൾ വൈകിയെന്നാണ്, സ്റ്റാഫില്ല.
ഈ ബന്ധുക്കളുടെ കാത്തിരിപ്പിന് വിരാമമാകാൻ വേണ്ടിയിട്ടാണ് ഈ തീരുമാനങ്ങളൊക്കെ എടുത്തിട്ട് രാത്രികാലത്ത് കൂടെ പോസ്റ്റ്മോർട്ടം നടത്തണമെന്നുള്ളത്. പ്രത്യേകിച്ച് അസ്വാഭാവിക മരണം സംഭവിക്കുമ്പോൾ ഉടനെ തന്നെ പോലീസ് വിഭാഗവും DMO ഒക്കെ ഇടപെടേണ്ടതാണ്. പക്ഷേ ഈ ബന്ധുക്കളിപ്പോൾ 3 ദിവസമായിട്ട് ഇതിൻ്റെ പിന്നാലെയാണ്. ഇന്ന് പുറപ്പെട്ടാലും ഇനി നാളെ മാത്രമേ സംസ്കാരം നടത്താൻ വേണ്ടി സാധിക്കൂ.